നമ്മുടെ സിനിമയിൽ സഹകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ വരുവാണെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എഴുതാൻ കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഒരു ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്ത സിനിമയിലേക്ക് വന്ന ആളാണ് ഞാൻ. ഇനി നാളെ സപ്പോസ് സിനിമ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കാൻ കഴിയുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് ഉപയോഗിച്ചാൽ മാത്രമേ അഭിനയം വരൂ, അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രമേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആളുകൾ വർക്ക് ചെയ്യേണ്ടെന്ന് പറഞ്ഞത്. ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ന്യായീകരണം മാത്രമേ. ഇത് ഉപയോഗിച്ച ഇത് വെറുതെയാണ്. ആരെയും പറഞ്ഞത് ഇത് ഉപയോഗിച്ച ക്രിയേറ്റിവിറ്റി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനത് ഉപയോഗിച്ചിട്ടല്ല ഞാൻ എൻ്റെ സിനിമകളൊന്നും എഴുതിയേക്കുന്നത്. അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഇതുവരെ എഴുതിയേക്കുന്ന സിനിമകളൊന്നും തന്നെ ലഹരി ഉപയോഗിച്ചിട്ട് സിനിമകളുമല്ല. അവസരം എന്ന് പറയുന്നത് കഴിവുണ്ടായാലും ഇവിടെ അവസരം കിട്ടുന്ന ഇൻഡസ്ട്രിയാണ്. ഞാൻ ഉറപ്പ് പറയുന്നത്, നമ്മുടെയൊക്കെ സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നവരൊക്കെ ടാലൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാതെ അവരെ ഇവർ മുന്നേ ഇതിനെ പറ്റി തുറന്നു പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയമൊന്നും ഇന്നത്തെ ജനറേഷൻ ആളുകളുടെ ഇല്ല.
എത്ര പോസിറ്റീവാണ്
ഉണ്ണിയാണെങ്കിൽ എനിക്ക് സുഖം. ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ ലൊക്കേഷൻ അത് ഉണ്ടാവത്തില്ല എന്നുള്ളത്. അപ്പോൾ ഉണ്ണി പിടിച്ചിട്ട് ഇടിച്ചോളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളതിനകത്ത് ഇടപെടേണ്ട ആവശ്യം പോലും ഇല്ല.
Unni Mukundan കംപ്ലീറ്റ്ലി ലഹരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരാണല്ലോ.
എൻ്റെ ഉണ്ണി ബേസിക്കലി അവൻ അങ്ങനത്തെ ഒരു കാര്യം ഉപയോഗിക്കും.
അഭിലാഷ് ഏട്ടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അഭിലാഷ് ഏട്ടൻ്റെ ചില പ്രതികരണങ്ങൾ നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയും അതുപോലെ തന്നെ ഈ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി അടക്കം ലഹരിയുടെ പിടിയിലായി എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. പക്ഷേ ഏറ്റവും ദാരുണമായ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ കഞ്ചാവ് പോലുള്ള ലഹരികളടക്കം ന്യായീകരിച്ച് സംസാരിക്കുന്നു, അളവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇത്ര അളവല്ലേ ഉള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു പ്രവണത എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സിനിമ ഇൻഡസ്ട്രി മൊത്തത്തിൽ കഞ്ചാവിലും മറ്റു Hybrid അല്ലെങ്കിൽ MDMA പോലുള്ള ലഹരിയിലും മുങ്ങിപ്പോയോ?
ഇല്ല, ഒരിക്കലും ഇൻഡസ്ട്രി മുഴുവൻ അങ്ങനെ ഡ്രഗ്സിൻ്റെ പിടിയിലൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ല, ഒരു 10% പേര് അത് ഉപയോഗിക്കുന്നുണ്ടാവാം. ചിലപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ലൊക്കേഷനിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്കിതിനെ ചോദ്യം ചെയ്യാനുള്ള ഇതുള്ളൂ ഞങ്ങൾക്ക്. അല്ലെങ്കിൽ ഇത് നിയമപരമായിട്ടുള്ള ഇതാണ്, അത് പോലീസാണ് ചോദ്യം ചെയ്യേണ്ടത്. സിനിമാ മേഖല മൊത്തം ഡ്രഗ്സിൻ്റെ പിടിയിലോ കഞ്ചാവിൻ്റെ പിടിയിലൊന്നുമല്ല. സിനിമാ മേഖലയിൽ അങ്ങനെ വളരെ ചുരുക്കം പേരെ ഒരു ഓവർ ഡോസേജ് ഉപയോഗിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ബാക്കി എല്ലാവരും അങ്ങനെ ഇല്ല. ഇപ്പം എനിക്കൊപ്പം വർക്ക് ചെയ്യുന്നവരെ എനിക്കറിയാം, അതിൽ എത്രയോ പേര് ഇത് ഉപയോഗിക്കാത്തവരെ എനിക്കറിയാവുന്നതാണ്. അങ്ങനെ എല്ലാ ഇൻഡസ്ട്രിയിലും ഉള്ള പോലെയുള്ള പ്രശ്നം ഈ ഇൻഡസ്ട്രിയിലും ഉള്ളൂ.
പിന്നെ അഭിലാഷ് ഏട്ടൻ്റെ ഒരു ധീരമായ നിലപാട് കേട്ടായിരുന്നു. അതായത് എൻ്റെ സെറ്റുകളിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സിനിമകളിൽ അതിന് എത്ര വലിയ താരമാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അയാളെ ഞാൻ ഒഴിവാക്കും എന്നുള്ളൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടായിരുന്നു. പക്ഷെ ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു ധീരത ഉള്ളപ്പോൾ തന്നെ ഒരു വലിയ റിസ്ക് അല്ലേ അത്?
അല്ല, ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പം അതിൻ്റെ പേരിൽ നമുക്കിപ്പം അങ്ങനെ ഓക്കെ നമ്മുടെ സിനിമയിൽ സഹകരിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ വരുവാണെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞ എഴുതാൻ കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഒരു ഗോഡ് ഫാദേഴ്സ് ഇല്ലാത്ത സിനിമയിലേക്ക് വന്ന ആളാണ് ഞാൻ. ഇനി നാളെ സപ്പോസ് സിനിമ ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി എടുത്ത് ജീവിക്കാൻ കഴിയുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനൊന്നും ആരും ഒഴിവാക്കുകയോ മാറ്റിയെടുത്തൊന്നുമില്ല. ഇപ്പം ഞാനൊരു നിലപാട് പറഞ്ഞെന്ന് വെച്ചുകൊണ്ട് എൻ്റെ നിലപാട് അതാണെന്ന് വെച്ചുകൊണ്ട് എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യില്ലെന്നൊന്നും ആരും പറയത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞ എന്താണ്, ഇത് ഉപയോഗിച്ചാൽ മാത്രമേ അഭിനയം വരൂ, അല്ലെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രമേ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റൂ എന്നുള്ള ആളുകൾ വർക്ക് ചെയ്യേണ്ടെന്നാണ് പറഞ്ഞത്.
എഴുത്തു വരും.
അല്ലാത്ത ഒരുപാട് പേരുണ്ട്. എനിക്ക് എൻ്റെ സിനിമ വർക്ക് ചെയ്യാൻ ഒരു ആർട്ടിസ്റ്റിൻ്റെ ഭാഗത്ത് ഇന്നേ വരെ എനിക്ക് അങ്ങനത്തെ ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ പിടിയില്ല. ആ ആർട്ടിസ്റ്റുകളൊക്കെ എനിക്ക് ഡേറ്റ് തരുമല്ലോ.
മറ്റൊരു കാര്യം, കലാകാരന്മാരെ കുറിച്ച് പൊതുവെ കേൾക്കുന്നത് ഇപ്പോൾ വാർത്താ ചർച്ചകളിലാണെങ്കിലും അവരെഴുത്തുകാരല്ലേ അല്ലെങ്കിൽ അവർ പാട്ടുകാരല്ലേ, അപ്പോൾ കുറച്ചൊക്കെ ഇത് ഉപയോഗിക്കേണ്ടി വരും, കാരണം ക്രിയേറ്റിവിറ്റിയായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളാണ് ഇതൊക്കെ എന്ന് ലഹരികളെ പറയുന്നുണ്ട്.
ഇതൊക്കെ
അങ്ങനെയാണോ?
ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറയുന്ന ന്യായീകരണം മാത്രമല്ല. ഇത് ഉപയോഗിച്ച ഇത് വെറുതെയാണ്. ആരെയും പറഞ്ഞത് ഇത് ഉപയോഗിച്ച ക്രിയേറ്റിവിറ്റി വരുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിത് ഉപയോഗിച്ചിട്ടല്ല ഞാൻ എൻ്റെ സിനിമകളൊന്നും എഴുതിയേക്കുന്നത്. അത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും ഇതുവരെ എഴുതിയേക്കുന്ന സിനിമകളൊന്നും തന്നെ ലഹരി ഉപയോഗിച്ച സിനിമകളുമല്ല. എനിക്കറിയാവുന്ന എനിക്ക് എത്രയോ റൈറ്റേഴ്സും ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും ഇത് ഉപയോഗിക്കാതെ ഇവിടെ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെറുതെ പറയുന്നതാണ്. ഇത് ഞാൻ പറയാം, നമ്മൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ കുറേ ആളുകളാണ്, അത്രേ ഉള്ളൂ. ഇതിനെ അങ്ങനെ കണ്ടാൽ മതി.
പിന്നെ മറ്റൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇപ്പോൾ പലരും പല പരാതിയുമായി രംഗത്ത് വരുന്നുണ്ടെങ്കിൽ പോലും അത് ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നത് ഇനി അവർക്ക് അവസരങ്ങൾ ലഭിക്കില്ല എന്നുള്ളൊരു ഭയം കൊണ്ടുകൂടിയാണ്.
ആ ഭയം ബ്രേക്കായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അങ്ങനെ ഒരാൾ തുറന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റിയെടുത്തു അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. അവസരം എന്ന് പറയുന്നത് കഴിവുണ്ടായാലും ഇവിടെ അവസരം കിട്ടുന്ന ഇൻഡസ്ട്രിയാണ്. ഞാൻ ഉറപ്പ് പറയുന്നത്, നമ്മുടെയൊക്കെ സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നവരൊക്കെ ടാലൻറ്റ് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാതെ അവരെ ഇവർ മുന്നേ ഇതിനെ പറ്റി തുറന്നു പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയമൊന്നും ഇന്നത്തെ ജനറേഷൻ ആളുകളുടെ ഇല്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഇത് എല്ലാ മേഖലയിലും ഉള്ള പോലെ ഈ സിനിമാ മേഖലയിൽ പ്രശ്നം വരുമ്പോൾ അത് കേൾക്കാൻ ആളുകൾക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ്. ഒരു നടനെ പറ്റി പറയുമ്പോൾ ഉള്ള ഒരു സംവിധായകനെ പറ്റി പറയുമ്പോൾ കേൾക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇതിന് വാർത്താ പ്രാധാന്യം കൂടുന്നത്. അതല്ലെങ്കിൽ രാവിലെ പത്രം എടുത്ത് വെച്ച് തിരിച്ചാൽ അതിൽ എത്ര വാർത്തകൾ ഇതേപോലത്തെ വാർത്തകൾ, അതിന് പുറകെ ആരും പോകാത്തതിന് കാരണം എന്താ വെച്ചാൽ അവരൊന്നും പബ്ലിക് ഫിഗേഴ്സ് അല്ല, അത്രേ ഉള്ളൂ.
പിന്നെ അഭിലാഷേട്ടൻ കരുതുന്നുണ്ടോ ഇപ്പം അങ്ങനെ ഒരു നിലപാട്, ലഹരി ഉപയോഗിക്കുന്നവരെ ഞാൻ മാറ്റി നിർത്തും എന്നൊരു നിലപാട് എടുക്കുമ്പോഴും ഒരു ലഹരി മുക്തമായിട്ടൊരു സിനിമാ സെറ്റ് കൊണ്ടുപോകാൻ പറ്റും എന്ന് അഭിലാഷേട്ടൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, സിനിമ ലൊക്കേഷനിൽ അത് ഉപയോഗിക്കാൻ 100% കൊണ്ടുപോകാൻ പറ്റുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്, 100%.
ഉണ്ട്.
കാരണം അത് നമ്മുടെ കഴിഞ്ഞ സിനിമകളൊക്കെ ചെയ്തപ്പോൾ ഉള്ള അനുഭവത്തിന് പുറത്ത് പറയുന്നത്, അത് നമ്മുടെ സെറ്റിലൊന്നും ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടുമില്ല, മുന്നോട്ട് അങ്ങനെ സംഭവിക്കില്ല. മീൻസ് ആരെങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് അത് വിശ്വാസം എനിക്കുണ്ട്. എന്ന് വെച്ചുകൊണ്ട് നാട്ടുകാരെ മൊത്തം നന്നാക്കണമെന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. ഇത് സിനിമാ മേഖല മാത്രമല്ല, എല്ലായിടത്തും ഉള്ളതായതുകൊണ്ട് തന്നെ ഇതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കട്ടെ, അത്രേ ഉള്ളൂ.
പിന്നെ അഭിലാഷേട്ടൻ്റെ സിനിമകളിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്തിരിക്കുന്ന ഒരു നടനാണ് Unni Mukundan. ഉണ്ണി മുകുന്ദൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും നല്ലൊരു സിനിമയായിട്ടുള്ള മാളികപ്പുറം എഴുതിയ ഒരാളാണ് അഭിലാഷേട്ടൻ. അപ്പോൾ ഉണ്ണി മുകുന്ദനെ പോലുള്ള ഒരു സെറ്റുകളിൽ ഉണ്ടാകുമ്പോൾ ഉള്ള ഒരു സഹകരണവും കാര്യങ്ങളൊക്കെ എത്ര പോസിറ്റീവാണ്?
ഉണ്ണിയാണെങ്കിൽ എനിക്ക് സുഖം. ഇപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ ലൊക്കേഷൻ അത് ഉണ്ടാവത്തില്ല എന്നുള്ളത്. അപ്പോൾ ഉണ്ണി പിടിച്ചിട്ട് ഇടിച്ചോളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളതിനകത്ത് ഇടപെടേണ്ട ആവശ്യം പോലും ഇല്ല.
ഉണ്ണി മുകുന്ദൻ കംപ്ലീറ്റ്ലി ലഹരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എതിരാണല്ലോ.
എൻ്റെ ഉണ്ണി ബേസിക്കലി അവൻ അങ്ങനത്തെ ഒരു കാര്യം ഉപയോഗിക്കാത്ത ആളാണ്. അവൻ്റെ ലഹരി എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും കണ്ടുള്ള അവൻ്റെ ലഹരി അവന് ജിമ്മും അവൻ്റെ ബാക്കി ബോഡി ബിൽഡിങ്ങും ഒക്കെയാണ്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊന്നും ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുമില്ല. എൻ്റെ അറിവിൽ അവൻ ഇന്നേവരെ ഒരു സിഗരറ്റ് വലിച്ചോളും ഞാൻ കണ്ടിട്ടില്ല. അപ്പം
പിന്നെ ഒരു കാര്യം കൂടി ലാസ്റ്റായിട്ട് ചോദിക്കട്ടെ, ഇങ്ങനൊരു നിലപാട് എടുത്തുകൊണ്ട്, അതായത് ലഹരിക്കെതിരെ പോരാടുന്നുള്ള നിലപാട് എടുത്തത് കൊണ്ട് ഇനി ഒരു രണ്ട് സെറ്റ് ആവാൻ സാധ്യതയുണ്ട്, രണ്ട് ഗ്യാങ് ആവാൻ സാധ്യതയുണ്ടോ മലയാള സിനിമ?
അങ്ങനൊന്നുമില്ല. അങ്ങനത്തെ ഒരു പരിപാടിയും സിനിമയിലില്ല. സിനിമ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും.
ഇല്ല.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇതൊക്കെ കുറച്ച് ഇത് ഇങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ വന്നുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഒതുങ്ങുകയും ചെയ്യും. സിനിമ നല്ല അടിപൊളിയായിട്ട് പോകും, അത്രേ ഉള്ളൂ.
ഓക്കെ, നിലപാടുകൾ എന്തായാലും തുറന്ന് പറയുക തന്നെ ചെയ്യും അല്ലേ?
Thank you, thank you, thank you.
Okay ഏട്ടാ, ശരി.
അങ്ങനെ.
ഓക്കെ.